സ്വകാര്യ വ്യക്തിയുടെ തെങ്ങിൻ തോപ്പിൽ ആളുകൾ സ്ഥിരമായി നടന്നു പോകുന്ന വഴിയുടെ തൊട്ട് സമീപമാണ് രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. സ്ഥലമുടമ രാവിലെ തേങ്ങ ശേഖരിക്കുന്നതിനായി പറമ്പിലെത്തിയപ്പോഴാണ് ഒളിപ്പിച്ച നിലയിൽ ബോംബുകൾ കണ്ടത്. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി കണ്ടെത്തിയത് സ്റ്റീൽ ബോംബുകൾ തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ബോംബുകൾ കണ്ടെത്തിയ പ്രദേശം നേരത്തെ തന്നെ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഒരു വർഷം മുമ്പ് ഇതേ സ്ഥലത്തിന് സമീപമുണ്ടായ ബോംബ് സ്ഫോടനത്തിലാണ് CPIM പ്രവർത്തകൻ കൊല്ലപ്പെട്ടത്. അന്ന് നിർമ്മാണത്തിലിരുന്ന വീടിന്റെ മുകളിലെ ടെറസിൽ നിന്ന് ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. അന്നുണ്ടായ ബോംബ് സ്ഫോടനത്തിന് ശേഷം പ്രദേശത്ത് ബോംബ് സ്ക്വാഡിന്റെ വ്യാപകമായ പരിശോധനയുണ്ടായിരുന്നു. എന്നാൽ മറ്റു ബോംബുകൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. സ്വാഭാവികമായും ഇപ്പോൾ കണ്ടെത്തിയ ബോംബുകൾ സമീപകാലത്ത് ഈ പറമ്പിൽ ഒളിപ്പിച്ചതാവാമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും തലശ്ശേരി ASPയുടെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുകയാണ്.